സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ പേരിൽ കേരളത്തിലെ മുഴുവൻ സൈബർ കേസുകളോട് വായിച്ചോ, ഞങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
Yes.
ഞാൻ അങ്ങയോട് പറയുന്നു, ഇത് ചോദ്യോത്തര വേള ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് അകന്നു പോകാൻ, ഇവിടുന്ന് ഡീവിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടി മനഃപൂർവ്വം മൂന്ന് നാല് ഭരണകക്ഷി അംഗങ്ങൾ ഇതുമായി, ഈ ചോദ്യവുമായി യാതൊരു ബന്ധമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക. സാർ, ഇത് വളരെ സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യം ആണ്. കാരണം തെരഞ്ഞെടുപ്പ് വേളയിൽ ജനങ്ങളുടെ ഇടയിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നതിന് വേണ്ടി മനഃപൂർവമായിട്ട് ഒരു പ്രതിപക്ഷ യുവജന സംഘടനാ നേതാവിന്റെ പേരിൽ ഒരു വ്യാജ പോസ്റ്റർ ഉണ്ടാക്കി വ്യാപകമായി പ്രചരിപ്പിച്ചു.
Yes.
ആ നേതാവ് പോലീസ് സ്റ്റേഷനിൽ പോയി തന്റെ ഫോൺ കൊടുത്ത് പരിശോധിക്കാൻ Police പറഞ്ഞു, ഇത് വ്യാജമാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ ചെയ്തതല്ല, നിങ്ങൾ നിരപരാധിയാണ്.
Yes. Yes. Yes.
കോടതിയിലും വിവരം കൊടുത്തു. സാർ, അത് പരസ്യപ്പെടുത്തിയ, അത് പ്രചരിപ്പിച്ച മുൻ ഭരണകക്ഷിയുടെ മുൻ എം എൽ എ, ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ഒരാൾക്കെതിരായും ഒരു കേസും എടുക്കാതെ ബാക്കി സംസ്ഥാനത്ത് പല സൈബർ കേസുകൾ ഇഷ്ടംപോലെ Cyber police സ്റ്റേഷനുകൾ നടത്തിയ കേസുകളുടെ മറുപടി പറയുന്നത് എന്ത് ശരിയാണ് സാർ?
ചോദ്യത്തിലേക്ക് please. Yes. Please come to the point. Yes.
അതല്ലേ നടക്കുന്നത് ഇവിടെ?
Yes, ചോദ്യം വരൂ.
അപ്പൊ ചോദ്യം അതാണ്, ചോദ്യം അതാണ്, എന്തുകൊണ്ട് ഭരണകക്ഷിയുടെ മുൻ എം എൽ എക്കെതിരായി കേസെടുത്തില്ല?
Yes.
ഇവിടെ പ്രചരിപ്പിച്ചതിന് ധാരാളം പേർക്ക് കേസെടുത്തായിട്ട് പറഞ്ഞു.
Yes.
എം എൽ എയുടെ മുൻ എം എൽ എയുടെ ഫേസ്ബുക്ക് പേജിൽ ഇത് ഉണ്ടായിട്ടു ഉത്തരവാദിത്തപ്പെട്ട C P M നേതാക്കന്മാർ വർഗീയ ധ്രുവീകരണം നടത്താൻ വേണ്ടി ഇത് പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് അവർക്കെതിരെ കേസെടുത്തില്ല എന്നാ ഞങ്ങളുടെ ചോദ്യം.
Yes, please. Yes. Yes, ബഹുമാനപ്പെട്ട യെസ്, ബഹുമാനപ്പെട്ട minister, yes.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒരു ദീർഘമായ സ്റ്റേറ്റ്മെന്റ് തന്നെ നടത്തി. സർ, സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചരണത്തെ കുറിച്ച്, അതിന് ഒരു വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉപയോഗിച്ചതിനെ കുറിച്ച് ഒരു വനിതാ അംഗം ഈ സഭയിൽ ഒരു ചോദ്യം ചോദിച്ചാൽ സർ, ഞാനതിന് മറുപടി പറയണ്ടേ? അതിന് അതിന് മറുപടി പറയണ്ടേ? ഞാൻ പ്രതീക്ഷ sir, ഞാൻ ഞാൻ പ്രതീക്ഷിച്ചത് ഞാൻ പ്രതീക്ഷിച്ചത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഈ അശ്ലീല പ്രചരണത്തെ ഈ സഭ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിപക്ഷവും കൂടി ചേർന്ന് അപലപിക്കുമെന്നാണ്.
Yes, please, please.
പക്ഷേ പക്ഷേ അത്ഭുതപ്പെടുത്തുന്ന പ്രതികരണമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഖേദപൂർവ്വം ഖേദപൂർവ്വം അത് പറയട്ടെ സർ. എന്താണ് ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്, ചോദിച്ചത് എന്തുകൊണ്ട് മുൻ എം എൽ എക്കെതിരെ കേസെടുത്തിട്ടില്ല എന്നാണ്. എന്താണ് സാർ ശ്രീമതി കെ കെ ലതിക അവരുടെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചത്? ഇതാണ് അവരുടെ വാചകങ്ങൾ, ഞാൻ വായിക്കാം. എന്തൊരു വർഗീയതയാണോ ഇത്? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമ്മുടെ നാട് നിലനിൽക്കണ്ടേ? ഇത്ര കടുത്ത വർഗീയത പ്രചരിപ്പിക്കരുത്. ഇത് വർഗീയത പ്രചരിപ്പിക്കുന്ന പോസ്റ്റാണോ അതോ അതിനെതിരായിട്ടുള്ള പോസ്റ്റാണോ? ഏതാണ് Sir?
Yes, yes, please, please. Please, please, please.
Please, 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 please.
sir Sir അപ്പോ പിന്നെ ഇത് ഇതാരാണ് സൃഷ്ടിച്ചത്? വടകരയിൽ ശൈലജ ടീച്ചർക്കെതിരായി ഇങ്ങനെ ഒരു പോസ്റ്റ് സൃഷ്ടിച്ചതാരാണ്? അതിന്റെ വിവരങ്ങളാണ് ഫേസ്ബുക്കിൽ നിന്ന് തേടിക്കൊണ്ടിരിക്കുന്നത്.
Yes.
അത് കിട്ടിയാൽ ഇപ്പൊ എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്. കിട്ടിയാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് പല തവണ ഇവിടെ ആവർത്തിച്ചത് പ്രതിപക്ഷം ചെവിക്കൊള്ളുന്നില്ല. ഇതാര് പ്രചരിപ്പിച്ചാലും ആര് സൃഷ്ടിച്ചാലും അവർക്കെതിരെ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ കിട്ടിയാലുടൻ കടുത്ത നടപടി, നിയമാനുസൃതമുള്ള കടുത്ത നടപടി ഉണ്ടാവും.
Yes, point clear ആണ്, പോയിന്റ് ക്ലിയർ ആണ്.